ഗയ്‌സ്, ഞാനും എന്റെ പിങ്കി മമ്മി. അല്ല പിങ്കി മമ്മി, എന്റെ പിങ്കി മമ്മിയാ. പറ്റിച്ചു എന്നെ, സാരില്ല. എന്നാലും മമ്മിയുടെ പിങ്കി മോളാണ്, മമ്മിയുടെ പിങ്കി മമ്മിയാണല്ലേ? ഒന്ന് പറഞ്ഞോടത്തെ, മമ്മിയുടെ പിങ്കി മമ്മിയാന്ന് പറഞ്ഞോടത്തെ. പേടിക്കണ്ട കേട്ടാ, മമ്മീന്റെ കൂടെ, മമ്മീന്റെ നിന്നെ കൊണ്ടുപോവാൻ. പിന്നെ മമ്മിയുടെ സുന്ദരി കുട്ടിയാണ്, മമ്മിയുടെ എന്റെ സുന്ദരി കുട്ടിയാട്ടാ, മമ്മിയുടെ സുന്ദരി കുട്ടിയാ. അവിടെ ഇരിക്കണണ്ടാ, സുന്ദരിയായിട്ട് ഇരിക്കണണ്ടാ പറഞ്ഞോടുത്തേ. ഞാൻ എന്റെ മമ്മിയുടെ കൂടെ സുന്ദരിയായിട്ട് ഇരിക്കാന്ന് പറഞ്ഞോടുത്തേ. അല്ല പിങ്കി മമ്മി, ഞാനും പിങ്കി മമ്മി നടക്ക. ആ ആ ഞാനും പിങ്കി മമ്മി. ആ പേടിക്കണ്ട, മമ്മീന്റെ കൂടെ, മമ്മീന്റെ കേട്ടാ. ഏയ് പിങ്കിയുടെ മമ്മിയാണിത്. ആ ആ ബോ ലാ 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 പിങ്കി മമ്മി ബോ. ഞങ്ങൾ നടക്കുക അങ്ങനെ അല്ലേ അല്ലേ? ഞാൻ പിങ്കീനെ കൊണ്ടുവന്നിട്ട് ഇതപ്പം 2 മാസമാവാറായി. പറഞ്ഞോടുത്തേ, 2 മാസമാവാറായി മമ്മിയുടെ കൂടെ വന്നിട്ട്. പിങ്കി എന്നോട് നീക്കടിയാ നീ അടുത്തേക്ക് വരുമ്പോ. പേടിക്കണ്ട, മമ്മിയുണ്ട്. മമ്മിയുടെ പിങ്കി മമ്മി വന്നിട്ട് 2 മാസം ആവാറായി പറഞ്ഞോടുത്തേ.